കഥ ഭർത്താവ് ഭാഗം 6. കൃഷ്ണൻകുട്ടി പുറത്തേക്കിറങ്ങിപ്പോരുമ്പോൾ അവിടെ അയാളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് സുനിത നിൽപ്പുണ്ടായിരുന്നു. അവൾ ശ്രീകുട്ടനെ കൊണ്ടുപോയി ട്യൂഷൻ ഹോമിൽ വിട്ടിട്ട് മടങ്ങി വന്നതാണ്. കൃഷ്ണൻകുട്ടി അവളെ കണ്ടെങ്കിലും കാണാത്ത ഭാവത്തിൽ തൻ്റെ ബാഗും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നുപോയി. അയാൾ കണ്ണെത്താ ദൂരെ മറയുവോളം സുനിത അവിടെ നോക്കി നിന്നു. പിന്നെ അവൾ തിരിഞ്ഞ് വീട്ടിലേക്ക് ചെന്നു. അയാൾ എന്തിനാ അമ്മേ വന്നത്? അവൾ കയറി വരുമ്പോൾ കൃഷ്ണൻകുട്ടിക്ക് കൊടുക്കാനായി താൻ എടുത്ത പൈസ സരോജിനിയമ്മ അരിപ്പെട്ടി തുറന്ന് തിരികെ വെക്കുകയാണ്. സുനിതയുടെ ചോദ്യം കേട്ട് നിലത്തിരുന്നു കൊണ്ട് തന്നെ സരോജിനിയമ്മ മുഖം തിരിച്ചു നോക്കി. നീ വന്നോ? നീ ചെന്ന് ആ പൂവാലിയെ അഴിച്ചും കൊണ്ടുപോയി വടക്കേപ്പുറത്ത് തോട്ടത്തിൽ ഒന്ന് കെട്ടിക്ക മോളെ. ഞാൻ അവളെ കുളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ നെഞ്ചിലൊരു എരിച്ചിൽ പോലെ തോന്നി. അതാ ഞാൻ പോയി കിടന്നത്. ഇനിയും അവിടെ നിർത്തിയിരുന്നാൽ പശു കിടന്ന് അലറാൻ തുടങ്ങും. അവർ അരിപ്പെട്ടി അടച്ചു വെച്ച ശേഷം എണീറ്റ് നിന്നു. അമ്മേ, അമ്മയോട് ഞാൻ ചോദിച്ചത് പശുവിനെ കുളിപ്പിച്ചോ എന്നല്ല, ആ കല്യാണ ബ്രോക്കർ എന്തിനാ ഇവിടെ വീണ്ടും വന്നിട്ട് പോയതെന്നാ. അയാൾ വന്ന് എന്തിനാണെന്ന് നിനക്കും അറിയത്തില്ലയോ? മുമ്പ് നീ ഇവിടെ ഉള്ളപ്പോയായിരുന്നല്ലോ അയാൾ വന്നത്. വെറുതെ അമ്മേ, അമ്മ ഈ മഞ്ഞ് കൊള്ളുന്നത്. ചേച്ചി ഇതിന് സമ്മതിച്ചു തരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ചുമ്മാതെ അമ്മ അമ്മയുടെ അയാളെയും സമയം നഷ്ടപ്പെടുത്താമെന്ന് മാത്രം. അത് നീ തീരുമാനിച്ചാൽ പോരല്ലോ. സരോജിനിയമ്മ അവളെ നോക്കി ചുണ്ടുകൂട്ടി. അത് പോരാ, പക്ഷെ അത് അമ്മയും തീരുമാനിച്ചാൽ പോരാ. അത് തീരുമാനിക്കേണ്ടയാളുടെ തീരുമാനമാ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ മാത്രം അവൾ വളർന്നോ? ഈ വീട്ടിൽ അവൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവളുടെ അമ്മയായ ഞാൻ പറയുന്നത് അനുസരിക്കേണ്ടി വരും. ചേച്ചി അമ്മയുടെ ദുരാഗ്രഹത്തിന് കൂട്ടുനിൽക്കാൻ ഒരുക്കമല്ലെങ്കിലോ? അമ്മ ചേച്ചിയെ ഇവിടെ നിന്ന് ഇറക്കി വിടുമായിരിക്കും അല്ലേ? അതിനു മുമ്പേ ഇറങ്ങിത്തരാൻ തയ്യാറായിരിക്കുക ചേച്ചി. അതുകൊണ്ട് അമ്മ അക്കാര്യത്തിൽ പേടിക്കേണ്ട. സുനിത അത്രയും പറഞ്ഞ ശേഷം പൂവാലി അഴിച്ചു കെട്ടാനായി അടുക്കള പുറത്തേക്ക് പോയി. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സരോജിനിയമ്മയ്ക്ക് 2 നിമിഷം വേണ്ടി വന്നു. അവൾ ഇറങ്ങിത്തരാൻ തയ്യാറാണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അവൾ ആ തലതെറിച്ചവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമെന്നല്ലേ? അതിന് ഞാൻ വിടുന്നുണ്ട് അവളെ. സരോജിനിയമ്മ അർത്ഥവത്തായി ഒന്ന് മൂളി. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ച ശേഷം ശ്രീലേഖ സുകുമാരനെ വിളിച്ച് താൻ ചെറിയച്ഛനെ പോയി കണ്ട വിവരവും അവർ പറഞ്ഞ കാര്യങ്ങളും വിശദമായി അറിയിച്ചു. ഗോപിനാഥൻ ചെറിയച്ഛൻ വന്ന് അമ്മയോട് സംസാരിക്കുമ്പോൾ അമ്മ എതിർക്കാനാ ഭാവമെങ്കിൽ നീ എന്തു ചെയ്യും ലേഖേ? ഞാൻ എന്തോ ചെയ്യേണ്ടത് സുഖേട്ടൻ പറയ്. എൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. സുഖേട്ടൻ എപ്പോൾ വിളിച്ചാലും ഞാൻ കൂടെ പോന്നാളാമെന്ന്.
ഈ ജന്മത്ത് ശ്രീലേഖ ആ വാക്ക് മാറില്ല സുഖവേട്ട. അത് മതി. നീ കാണിക്കുന്ന ഈ ധൈര്യമാ ലേഖേ എൻ്റെ വിശ്വാസം. എന്തിനും ഏതിനും നമ്മൾ ഒരു തീരുമാനത്തിലെത്തുന്നത് ചെറിയച്ഛൻ വന്ന് സംസാരിച്ചിട്ടാകാം. അമ്മ തിരുത്താൻ തയ്യാറാകുന്നെങ്കിൽ ആയിക്കോട്ടെ. വൈകിട്ട് ഒന്ന് കാണണേ സുഖേട്ടാ. ഫോൺ വയ്ക്കും മുമ്പ് അവൾ പറഞ്ഞു. എന്താ, എന്തെങ്കിലും കാര്യമുണ്ടോടി? പെട്ടെന്ന് നീ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പതിവില്ലാത്തതാണല്ലോ. ഒന്നും ഉണ്ടായിട്ടില്ല സുഖവേട്ടാ, എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് വരാം, അവൻ പറഞ്ഞു. അവളുടെ മനസ്സിനൊരു പ്രത്യേക ധൈര്യമാണ് തന്നെ കാണുന്നതെന്ന് അവനറിയാം. എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ മനസ്സിടറിപ്പോകുന്ന വേള അവൾ ഫോണിൽ വിളിച്ച് തന്നോട് ആവശ്യപ്പെടുന്നതാണത്. അവർ തമ്മിൽ തമ്മിൽ ഉറപ്പ് നൽകിയ ശേഷമാണ് ശ്രീലേഖ ഫോൺ വെച്ചത്. മാടവനയിലേക്ക് ഗോപിനാഥൻ്റെ കൂടെ താൻ കൂടി വരാമെന്ന് ചന്ദ്രിക പറഞ്ഞെങ്കിലും അയാൾ അതിന് സമ്മതിക്കുകയുണ്ടായില്ല. ചന്ദ്രികയുടെ സ്വഭാവം ശരിക്കും അറിയാവുന്നതിനാലാണ് അയാൾ അവളെ ഒഴിവാക്കിയത്. എനിക്ക് ടൗണിൽ ഒന്ന് പോകണം, അതിനുശേഷമേ ഞാൻ മാടവനയിലേക്ക് പോകൂ. അല്ലായിരുന്നെങ്കിൽ നിന്നെയും കൂടി കൊണ്ടുപോകാമായിരുന്നു. എങ്കിൽ ആദ്യം നമുക്ക് സരോജിനി ചേച്ചിയെ കാണാൻ പോകാം, പിന്നീട് ഗോപിയേട്ടൻ ടൗണിലേക്ക് പൊയ്ക്കോ. ഞാൻ കവലയിൽ നിന്നൊരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോന്നാളാം. അതൊന്നും ശരിയാവില്ല, നമുക്ക് പിന്നീടൊരു ദിവസം ഒരുമിച്ച് പോകാം, അത് മതി. ഗോപിനാഥൻ പറഞ്ഞ് ചന്ദ്രികയ്ക്ക് മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കാതെ തരമില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞ് 3 മണിയോടടുത്ത് അയാൾ സരോജിനി അമ്മയെ കാണാൻ എത്തുന്നത്. സരോജിനി അമ്മ അയൽപക്കത്തെ വീടായ മല്ലികയുടെ വീട്ടിൽ പോയിരുന്നു. അല്പനേരം സംസാരിച്ചിട്ട് വന്ന് കതക് തുറക്കുമ്പോഴാണ് ഗോപിനാഥൻ്റെ വരവ്. ഇപ്പോൾ ഈ വരവ് അത്ര പന്തിയല്ലല്ലോ എന്ന് സരോജിനിയമ്മ മനസ്സിൽ ഓർത്തു. പ്രത്യേകിച്ചും നാളെ നെടുവത്തൂരിൽ നിന്നും ശ്യാംസുന്ദറിൻ്റെ അച്ഛനും അമ്മയുമൊക്കെ ശ്രീലേഖയെ പെണ്ണ് കാണാൻ വരാൻ ഇരിക്കെ. ഗോപിനാഥൻ ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച ശേഷം മുറ്റത്ത് നിന്ന് കണ്ണട ശരിയാക്കി മുഖത്തുറപ്പിച്ചു. ഏട്ടത്തി എങ്ങോട്ടോ പോകാനുള്ള ഒരുക്കമാണെന്ന് തോന്നുന്നുണ്ടോ, വീടൊക്കെ പൂട്ടിയിട്ട്? ഓ, ഞാനെങ്ങോട്ട് പോകാനാ ഗോപി, ആ പയ്യനെ ഒന്ന് കുറച്ചു നേരം അഴിച്ചുവിട്ട് തീറ്റാൻ പോയിട്ട് വരുന്ന വരവാ. നീ ഇങ്ങോട്ട് തന്നെ വന്നതാണല്ലോ അല്ലേ, കയറി വാ. അതെന്താ ഏട്ടത്തി അങ്ങനൊരു ചോദ്യം? ഈ വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ ഏട്ടത്തിക്ക് സംശയമാണോ? അല്ല, നിങ്ങളെ ആരെയും ഇപ്പോൾ ഈ വഴിക്ക് കാണാനേ ഇല്ലല്ലോടാ, അതുകൊണ്ട് പറഞ്ഞതാ. മുമ്പ് ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. ആഴ്ചയിലൊരു തവണയെങ്കിലും എത്ര നേരമല്ലെങ്കിലും ചന്ദ്രിക ഇങ്ങോട്ട് വരവുണ്ടായിരുന്നതാ. അതും നിലച്ചിട്ടിപ്പോൾ 6 മാസത്തോളം കഴിഞ്ഞു. അവിടെ പാടത്തും പറമ്പിലുമുള്ള പണി കഴിഞ്ഞിട്ട് എവിടെ നേരം ഏട്ടത്തി? ഇപ്പോൾ തന്നെ ഒരാഴ്ചയായി കൊയ്ത്തിൻ്റെയും മെതിയുടെയും പിറകെ ആയിരുന്നു. അത് തീരുമ്പോൾ അടുത്ത പണി തുടങ്ങും. അങ്ങനെ വാലേ വാലേ ജോലി കിടക്കല്ലേ, അയാൾ ഒരു ഒഴിക്കൻ മട്ടിൽ പറഞ്ഞു. ആ കൊള്ളാം, അലക്കൊഴിഞ്ഞിട്ട് പെണ്ണ് കെട്ടാൻ നേരമില്ലെന്ന് പറയുമ്പോഴാണല്ലോടാ ഗോപി ഇത്. ഇക്കണക്കിനാണെങ്കിൽ ഇവിടുത്തെ ശ്രീലേഖയ്ക്ക് ഒരു കല്യാണം വന്നാൽ ജോലി ഒഴിഞ്ഞിട്ട് അതിനും വരാൻ പറ്റില്ലെന്ന് പറയുമല്ലോടാ നീ. ശ്രീലേഖ കല്യാണമോ? എപ്പോൾ ഏട്ടത്തി ആ കല്യാണം ഉറപ്പിച്ചോ? നന്നായി ഏട്ടത്തി, അവൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ നമ്മളെന്തിനാ തടസ്സം നിൽക്കുന്നത്? ഗോപിനാഥൻ സന്തോഷത്തോടെ പറഞ്ഞു. നീ ഏത് കല്യാണത്തിൻ്റെ കാര്യമാണ് ഗോപി പറയുന്നത്? ശ്രീലേഖയ്ക്ക് ഏതെങ്കിലും നല്ല ആലോചന വന്നാൽ നടത്തണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇനി എന്താ ആലോചന വരാൻ ഏട്ടത്തി? അവൾക്ക് സുകുമാരനോടുള്ള ഇഷ്ടം ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ. അതല്ലാതെ വേറെ കല്യാണം വേണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അവളങ്ങനെ പലതും പറയും, അതൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണമെന്നുള്ളടാ. അല്ലെങ്കിൽ തന്നെ അവനെപ്പോലൊരുത്തനെ കൊണ്ട് ലേഖമോളെ എങ്ങനെ കല്യാണം കഴിപ്പിക്കും?
ലേഖയെ കല്യാണം കഴിക്കുന്നവൻ നമ്മുടെ ബന്ധുവീടുകളിലെല്ലാം കയറാൻ യോഗ്യനായിരിക്കണ്ടടാ. എവിടെ കിടക്കുന്ന നമ്മാരും വീട്ടിൽ പോലും കയറ്റാൻ തയ്യാറാകാത്ത അവനെയും കൊണ്ട് ലേഖ വരുന്നതിന് ചെന്ന് എൻ്റെ ഭർത്താവാണിതെന്ന് പറഞ്ഞ് എങ്ങനെ നമ്മുടെ ബന്ധുവീടുകൾ പരിചയപ്പെടുത്തും? അങ്ങനെ വന്നാൽ തന്നെ അത് അവരാരെങ്കിലും അംഗീകരിക്കുമോ? അവരുടെ ആരുടെയും അംഗീകാരത്തിന് വേണ്ടിയല്ലല്ലോ ശ്രീലേഖ കല്യാണം കഴിക്കുന്നത്. അവൾക്കിഷ്ടപ്പെട്ട അവളെ യാതൊരു അല്ലലും അറിയിക്കാതെ നോക്കാൻ കഴിവുള്ള യോഗ്യനായ ഒരു ചെറുപ്പക്കാരൻ. സുകുമാരന് അതിൽ കൂടുതൽ എന്ത് യോഗ്യത വേണമെന്ന ഏട്ടത്തി പറയുന്നത്? പോരാത്തതിന് അവനിപ്പോൾ സർക്കാർ സർവീസിൽ ജോലിക്ക് കയറാനും പോവാ. അവൻ സർക്കാരിലോ എവിടെ വേണമെങ്കിലും പോയി ജോലി ചെയ്യട്ടെ. അപ്പോൾ അവർ നമ്മുടെ ലേഖയേക്കാൾ യോഗ്യതയുള്ള പെണ്ണിനെ കിട്ടുന്നെങ്കിൽ അതിനെയും കെട്ടിക്കോട്ടെ. എന്നാലും സർക്കാർ ശമ്പളം വാങ്ങിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ യോഗ്യതയെങ്കിൽ അത്രയും വമ്പന്മാരെയൊന്നും എൻ്റെ കൊച്ചിന് വേണ്ട. അവൾക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരായ ഏതെങ്കിലും പാവത്തിൻ്റെ ബന്ധം വന്നാൽ മതി. സുകുമാരനും ഒരു സാധാരണക്കാരനല്ലേ ഏട്ടത്തി? അതിലുപരി ലേഖമോൾക്ക് അടുത്തറിയാവുന്ന ആളും. ലേഖയ്ക്ക് മാത്രമല്ല നമ്മൾക്ക് എല്ലാം തന്നെ അവനെ അറിയാവുന്നതല്ലേ? ആണോ? എന്നാൽ വേണ്ടുന്നവർ എടുത്തോ അവനെ. എടാ ഗോപി, നിനക്കൊരു മകളുണ്ടല്ലോ, ഊട്ടിയിലോ മൂന്നാറിലോ എങ്ങാണ്ടോ വിട്ട് നീ പഠിപ്പിക്കുന്ന ഗോപിക മോള്. അവളൊരു ദിവസം തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇതുപോലൊരു ജന്തുവിനെ വിളിച്ചുകൊണ്ട് വന്നാൽ നീ അവരുടെ കല്യാണം നടത്തി കൊടുക്കുവോടാ? നാട്ടുകാർക്ക് മുമ്പിലും ബന്ധുക്കൾക്ക് മുമ്പിലുമൊക്കെ നാണം കെട്ട് നീ നിൻ്റെ മോളെ അവന് കെട്ടിച്ചു കൊടുക്കുവോ? പറഞ്ഞു വന്നപ്പോഴേക്കും സരോജിനിയമ്മയുടെ ശബ്ദം ഉയർന്നുപോയി. എന്താ കൊടുത്താൽ? അവൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ തീർച്ചയായും ഞാൻ അത് തന്നെ നടത്തി കൊടുക്കും. ഏട്ടത്തി അക്കാര്യത്തിൽ എന്നോട് തർക്കിക്കാൻ നിൽക്കല്ലേ. നടത്തും, അത് നിൻ്റെ തോന്നല ഗോപി. നിൻ്റെ ഭാര്യ ആ വരുന്നവനെ ഓടിച്ചിട്ട് തല്ലും. അല്ലെങ്കിൽ നീ ചെന്ന് അവളോടൊന്ന് ചോദിച്ചു നോക്ക്, അപ്പോഴറിയാം നിനക്ക് ഞാൻ പറയുന്നത് നേരെന്ന്. എൻ്റെ ഏട്ടത്തി, നമ്മളെന്തിനാ വെറുതെ വേണ്ടാത്ത കാര്യം സംസാരിക്കുന്നത്? ലേഖമോളുടെ കാര്യവും അതുമായി നമ്മൾ ഒരു വഴിക്കും താരതമ്യം ചെയ്യാനൊന്നും നിൽക്കല്ലേ. നമ്മൾ മക്കൾ സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ ഏട്ടത്തി നമ്മുടെ സന്തോഷം. അതിനപ്പുറം നമുക്കെന്താ വേണ്ടത്? നിനക്കൊന്നും വേണ്ടായിരിക്കും, പക്ഷേ എനിക്ക് പോരടാ ഗോപി. കാരണം നിനക്ക് ആണും പെണ്ണുമായി ഒറ്റ ഒരെണ്ണമേയുള്ളൂ. എനിക്ക് അങ്ങനെയാണോ? അവരുടെ ജീവിതം കൂടി നോക്കണ്ടടാ എനിക്ക്. മൂത്തവൾ തന്നിഷ്ടം കാണിച്ചിട്ടാ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായി പോയതെന്ന് എൻ്റെ ഇളയ കുഞ്ഞുങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി പറയാൻ ഒരു കാലത്തും ഇടയാകരുത്. അതെല്ലാം ഏട്ടത്തിയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ശരിയാ. പക്ഷേ മറ്റൊരു കല്യാണത്തിന് ലേഖ സമ്മതിക്കുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? ആരൊക്കെ വന്ന് പറഞ്ഞാലും സുകുമാരനെയല്ലാതെ മറ്റൊരാൾ കല്യാണം കഴിക്കാൻ അവൾ തയ്യാറാകുമോ? വേണ്ട, അവൾ തയ്യാറാകണ്ട. എന്നെങ്കിലും ഒരിക്കൽ അവൻ്റെ കൂടെ പോയിക്കളയാമെന്നും അവൾ കരുതണ്ട. കല്യാണം കഴിക്കാതെ നിൽക്കാനാ കൊതിയെങ്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ, ആർക്ക് ഛേദം? എന്നാലും ഏട്ടത്തി അവളെ സുകുമാരന് കൊടുക്കില്ലെന്ന വാശിയിൽ തന്നെയല്ലേ? എൻ്റെ വാശി എൻ്റെ മോൾക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ബന്ധം തന്നെ കിട്ടണമെന്നാ. 10 പേരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതെൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് അഭിമാനത്തോടെ അവൾ മുഖമുയർത്തി നിൽക്കണം. അങ്ങനെ ഒരാൾ വന്നാൽ അയാൾക്ക് ലേഖയെ കെട്ടിച്ചു കൊടുക്കുന്നതിൽ എന്താടാ തെറ്റ്? അതിലൊരു തെറ്റുമില്ലേ എന്ന് ചോദിക്കാൻ ഗോപിനാഥന് തോന്നിയെങ്കിലും അയാൾ വായ തുറന്നില്ല. ഒരിക്കൽ ആ പാവം ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ആർത്തിയോടെ കൈ നീട്ടി വാങ്ങിയ ഇവർ ഇന്ന് അതൊക്കെ മറന്നും കൊണ്ട് മറുകണ്ഠം ചാടണമെങ്കിൽ ഇവരുടെ മനസ്സിൽ എത്രത്തോളം കുടിലയുണ്ടാകുമെന്നാണ് അയാൾ ഓർത്തത്.
ഇനി താൻ എന്ത് പറഞ്ഞാലും ഇവർ അവരുടെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കാൻ പോകുന്നില്ല. ചന്ദ്രിക പറഞ്ഞതാണ് ശരി. ധൈര്യമുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി ഒരൊറ്റ ഒപ്പിൻ്റെ പിൻബലത്തിൽ സുകുമാരൻ്റെ കൂടെ അവൾ ജീവിക്കുക. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ നിന്നെയും ചന്ദ്രികയും ഒന്ന് വിളിക്കണമെന്ന് കരുതിയിരുന്നതാ. വിളിച്ചാൽ മാത്രം പോരാ, നീ നാളെ ചന്ദ്രികയും കൂട്ടി ഇങ്ങോട്ടൊന്ന് വരികയും വേണം. എന്താ കാര്യം? ഗോപിനാഥൻ തിരക്കി. അവർ ശ്യാംസുന്ദറിൻ്റെ ആലോചന ശ്രീലേഖയ്ക്ക് വന്ന കാര്യവും ചെറുക്കൻ്റെ കൂട്ടർ പെണ്ണു കാണാനായി വരുന്ന വിവരവും അയാളോട് പറഞ്ഞു. എനിക്ക് നാളെ ചന്തയ്ക്ക് പോകണം. ഞാൻ കാണില്ല, ചന്ദ്രിക വന്നോളും, ഞാൻ പറഞ്ഞു വിടാം. നമ്മുടെ ഭാഗത്തും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ആണുങ്ങളായി ആരെങ്കിലുമൊക്കെ വേണ്ടേ ഗോപി? അവരൊന്ന് കാണാൻ വരുന്നെന്നല്ലേ ഉള്ളൂ. വന്നിട്ട് പോകട്ടെ. അവർക്ക് കൂടി ഇഷ്ടപ്പെട്ടാൽ പോരെ സംസാരവും വാക്കുറപ്പീരുമൊക്കെ. അടുത്ത ആഴ്ചയും ചന്ത കാണുമല്ലോടാ, അപ്പോൾ പോയാൽ പോരെ? പോരാ, നിലം ഒരുക്കി തടം എടുത്തിട്ടിരിക്കുക. ഇനി വാഴവിത്ത് കൊണ്ടുവന്നിട്ട് വേണം പണി തുടങ്ങാൻ. എന്നാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ ഏട്ടത്തി, മണി 4 ആകുന്നു. ഇപ്പോൾ പിള്ളേർ വരില്ലേ? ഗോപിനാഥൻ പോക്കറ്റിൽ നിന്നും ബൈക്കിൻ്റെ ചാവി കയ്യിലെടുത്തു. നീ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ലല്ലോ. അവിടെ നിൽക്ക്, ഞാൻ ചായ ഇടാം. വേണ്ട, ഇനിയും വൈകിയാൽ ടൗണിൽ നിന്ന് പോയിട്ട് തിരിച്ചെത്താൻ താമസിക്കും. അയാൾ ചെന്ന് ബൈക്കിൻ്റെ കയറി സ്റ്റാർട്ട് ചെയ്തു. മുറ്റത്ത് തൻ്റെ കൺമുന്നിലിട്ട ബൈക്ക് തിരിച്ചും അയാൾ പുറത്തേക്ക് ഓടിച്ച് പോകുന്നത് സരോജിനിയമ്മ നോക്കി നിന്നു. തന്നോടുള്ള നീരസം ഗോപിനാഥൻ്റെ മുഖത്ത് അവൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. കഥയുടെ അടുത്ത ഭാഗം തുടരും.